കേരളത്തിലെ നമ്പർ 1 ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
All Kerala photographers association Maradi unit പ്രവർത്തന വർഷത്തിന്റെ ഉദ്ഘാടനം അമ്മനിലാവ് സംഘടിപ്പിച്ചു. AKPA muvattupuzha മേഖലാ സെക്രട്ടറി ടോമി സഗ ഉദ്ഘാടനം നിർവഹിച്ചു. muvattupuzha സ്നേഹവീട്ടിലെ അമ്മമാർക്ക് സ്നേഹം ചൊരിഞ്ഞ ഫോട്ടോഗ്രാഫർമാർ. ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ മാറാടി യൂണിറ്റാണ് പ്രവർത്തക വർഷത്തിന്റെ ഉദ്ഘാടനത്തോട് അനുബന്ധിച്ച് അമ്മനിലാവ് എന്ന പേരിൽ പരിപാടി സംഘടിപ്പിച്ചത്. അമ്മമാർക്ക് സന്തോഷമേകാൻ ഗ്രാമീണ യാത്ര, നക്ഷത്ര വന സന്ദർശനം, വിവിധ കൗതുക മത്സരങ്ങൾ, ഹാസ്യ സംഗീത വിരുന്ന് എന്നിവയാണ് ഉൾപ്പെടുത്തിയത്.
പോട്ടെ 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 പോട്ടെ.
ഗ്രാമങ്ങൾ ചുറ്റിക്കാണാൻ സംഘടിപ്പിച്ച ഗ്രാമീണ യാത്രയുടെ ഫ്ളാഗ് ഓഫ് മേഖല മുൻ പ്രസിഡന്റ് MK Mohanan നിർവഹിച്ചു. പണ്ടപ്പള്ളി ജേക്കബ്സ് കൺവെൻഷൻ സെന്ററിൽ നടന്ന അമ്മ നിലാവിന്റെയും പ്രവർത്തന വർഷത്തിന്റെയും ഉദ്ഘാടനം AKPA muvattupuzha മേഖല സെക്രട്ടറി ടോമി സാഗ നിർവഹിച്ചു.
അമ്മമാർ എപ്പോഴും മക്കളെ സ്നേഹിക്കുകയുള്ളൂ. ആ സ്നേഹം തിരിച്ചു നൽകിയാൽ മാത്രമാണ് നമ്മൾ മക്കളാകുകയുള്ളൂ. ഒരിക്കലും സ്നേഹം കിട്ടാതെ പോകുന്ന ഒരുപാട് അമ്മമാരുണ്ട്. കാരണം ഒരുപാട് കഷ്ടപ്പെട്ട് മക്കളെ വളർത്തിയ ശേഷം അവരവരുടെ രീതിക്ക് പോകുന്നു, അവരുടെ കാര്യം നോക്കി പോകുന്നു. ഒരു കല്യാണം കൂടി കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അമ്മയെ വേണ്ട, ഭാര്യ മതി. ഭാര്യ പറയുന്ന പോലെ കേട്ട് സ്വന്തം അമ്മമാരെ തള്ളി പറയുന്ന എന്തുമാരെ ഇത്രമാത്രം ആളുകൾ നമ്മുടെ കൺമുന്നിലുണ്ട്. അങ്ങനെ പല അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. എന്തായാലും ഇങ്ങനെയുള്ള അമ്മമാർ ചേർത്ത് പിടിക്കാൻ ശ്രീ ബിനീഷ് കാണിച്ച ആ ഒരു ദൗത്യത്തെ ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
മാറാടി യൂണിറ്റ് പ്രസിഡന്റ് സന്ദീപ് മാറാടി അധ്യക്ഷത വഹിച്ചു. Unit secretary Eldho soul, treasurer Anil VK, AKPA സംസ്ഥാന secretary Roni Augustine, Najeeb PP, Saju rose George, Sneham trust chairman KB Bineesh തുടങ്ങിയവർ പ്രസംഗിച്ചു. സുബിൻ muvattupuzha, ബിനീഷ് കോട്ടയം, രജനി കലാഭവൻ എന്നിവർ അമ്മമാർക്കായി ഹാസ്യ സംഗീത വിരുന്നൊരുക്കി.
കുട്ടികൾ അഞ്ജനമായ പുഴലിയനും നാട് വിട്ട് കുട്ടികളെ കുടിയായി. അമ്മമാരെല്ലാരും ഇങ്ങനെ നോക്കിയാൽ എന്തൊരു സന്തോഷം, മനസ്സിന് എന്തൊരു സന്തോഷം. ആണുങ്ങളാരും അതില്ലാത്ത നേരത്ത് ഭംഗി പതുങ്ങി വരും കുട്ടുകാർ കൊഞ്ചു കുഴഞ്ഞുകൂടാ.
ചിപ്പം കെട്ടി ചക്കര കെട്ടി ചക്കടാ വണ്ടിയൊട്ടി ചന്തയിലെത്തി ചില്വാനം പേശി പൊന്നും വിലയ്ക്ക് വസൂലാക്കി.
സിനിമ സംവിധായകരായ ബിനു എസ്, അരുൺ വൈഗ, സിനിമാട്ടോഗ്രാഫർ സിനോജ് അയ്യപ്പൻ, പുതുമുഖ നായിക നാദിയ എന്നിവർ മുഖ്യ അതിഥികളായിരുന്നു. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.